നമസ്കാരം പ്രിയപ്പെട്ടവരെ, കർഷകർക്ക് ഓരോ 4 മാസവും 2000 രൂപ വെച്ചിട്ട് ഒരു വർഷം 6000 രൂപ കിട്ടുന്ന PM കിസാൻ നിധിയുടെ 16മത്തെ ഗഡു ഈ മാസം 28-ാം തീയതിയാണ് വരിക. 15ഉം 13ഉം 14ഉം ഒക്കെ തടസ്സപ്പെട്ടവരും അതെല്ലാം ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കുടിശ്ശികയെല്ലാം ചേർത്തിട്ട് കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ദാ ഗൂഗിൾ ക്രോം എടുത്തിട്ട് ഈ സൈറ്റ് എടുക്കുക. pmkisan.gov.in ആണ്. അതിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാം, Honourable Prime Minister will release the 16th installment of PM Kisan scheme on 28 February 2024. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. eKYC മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. eKYC ചെയ്യാത്തവരൊക്കെ അതിൽ തന്നെ കണ്ടോ, eKYC എന്നുള്ളത് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ചെയ്യുക. പിന്നെ നോ your status പോയി നോക്കിയാൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റുക. അതോടൊപ്പം തന്നെ പുതിയ ഒരാൾക്ക് ന്യൂ ഫാർമർ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ 2018-19 ഇപ്പോഴത്തെ വർഷത്തെയും ലാൻഡ് ടാക്സ് കോപ്പി വേണം കേട്ടോ. ഡീറ്റെയിൽസ് എല്ലാം മുന്നേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലിങ്ക് ആദ്യത്തെ കമന്റിൽ കാണാം. നിങ്ങളുടെ അറിവിലുള്ള മറ്റ് കിസാൻ സമ്മാൻ നിധി കിട്ടുന്നവരോട് ഈ വിവരം ഒന്ന് ഷെയർ ചെയ്യണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് കരുതട്ടെ. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.